നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴപ്രഥമൻ. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. പഴം മൂന്നെണ്ണം പൊളിച്ച് ചെറുതായിട്ട് എരിഞ്ഞ് ഉരുളിയിൽ ഇട്ട് വേവിക്കണം. മൂന്നെണ്ണം തൊലി കളഞ്ഞ് ഷർട്ട് ഊരി ഇരിക്കുകയാണ്. ഇതിനകത്ത് അരി കളഞ്ഞിട്ട് വേണം വേവിക്കാനായിട്ട്. ഇതാണ് കുരുവൊക്കെ കളഞ്ഞ ഏത്തപ്പഴം. ഇനി ചെറുതായിട്ട് അരിയട്ടെ. എല്ലാം മുറിച്ച് കഴിഞ്ഞു. ഇതിലേക്ക് നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഹാഫ് എ ടീസ്പൂൺ സോൾട്ട്. നല്ലോണം തിളച്ച് പുഴുങ്ങണം. 20-25 മിനിറ്റ് നമ്മൾ വേവിക്കേണ്ടി വരും. വെന്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് ശരിക്കും ഉടച്ചെടുക്കണം. അതിന് പാകത്തിനായിട്ടില്ല. ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ശർക്കര ചോട്ടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പം ഇത് രണ്ടാം പാൽ ഒഴിക്കാൻ പോവാണ്. ഇത് നമ്മുടെ ഒന്നാം പാല് അതൊഴിക്കുന്നു. നേരത്തെ ഒഴിച്ച ആ പാല് തന്നെയാണ്. അതിനകത്തേക്ക് നമ്മുടെ മസാലപ്പൊടി പാലിൽ ചേർത്ത് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ടങ്ങ് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യുക. ബട്ടർ നമ്മുടെ വറുത്ത മുന്തിരി ഇടുന്നു. എന്നിട്ട് ഒന്ന് ഇളക്കുന്നു. പഴപ്രഥമൻ റെഡി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. വീണ്ടും വേറെ വീഡിയോസ് വരുന്നവരെ ഹാപ്പി cooking.